ചേർത്തല ഹോളി ഫാമിലി ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. സ്കൂൾ മാനേജർ റവറന്റ് ഡോക്ടർ ആന്റോ ചേരാന്തുരുത്തി ഉദ്ഘാടനം ചെയ്തു. ചേർത്തല ഹോളി ഫാമിലി ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനം സ്കൂൾ മാനേജർ റവറന്റ് ഡോക്ടർ ആന്റോ ചേരാന്തുരുത്തി നിർവഹിച്ചു.
വിദ്യാഭ്യാസ വിചക്ഷണനായ തത്വജ്ഞാനിയായ സ്വാമി വിവേകാനന്ദൻ പറഞ്ഞിട്ടുള്ളൊരു വാചകം ഓർക്കുകയാണ്, "Your school is your second home." നിങ്ങളുടെ വിദ്യാലയം എന്ന് പറയുന്നത് നിങ്ങളുടെ രണ്ടാമത്തെ ഭവനമാണ്. ഒരു ഭവനത്തെ ഭവനമാക്കുന്നത് ആ വീട്ടിലെ മാതാപിതാക്കന്മാരും മക്കളും ഒത്തുചേരുന്നതിന്റെ സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും അന്തരീക്ഷത്തിലാണ്. ഹോളി ഫാമിലി ഹയർ സെക്കൻഡറിയിലെ അംഗങ്ങളായി നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് നിങ്ങളുടെ രണ്ടാമത്തെ ഭവനമായിട്ട് ഇന്ന് മുതൽ നിങ്ങൾ കാണണം.
PTA president advocate Jackson Mathew അധ്യക്ഷത വഹിച്ചു. സഹവികാരി ഫാദർ ബോണി കട്ടക്കകത്തൂട്ട്, അധ്യാപക പ്രതിനിധി ടി പി ജോസഫ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. പ്രിൻസിപ്പൽ ലിസ കുര്യൻ സ്വാഗതവും ടെസി ജോസഫ് നന്ദിയും പറഞ്ഞു. തുടർന്ന് നവാഗതർക്കും രക്ഷിതാക്കൾക്കും വേണ്ടി മാനേജർ പ്രത്യേക ബോധവൽക്കരണ ക്ലാസും എടുത്തു. വിൻമീഡിയ, ചേർത്തല.